പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് പറയാറുണ്ട്. എന്നാൽ അത് എത്രത്തോളം പ്രാവർത്തികമാണ് എന്ന് പറയാനാവില്ല. എന്തായാലും അതുപോലെ സകലരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ഹരിയാനയിൽ നിന്നുള്ള എൺപത് വയസ്സുള്ള ഒരു അപ്പൂപ്പൻ. ഈ പ്രായത്തിൽ പതിനയ്യായിരം അടി ഉയരത്തിൽ നിന്നും സ്കൈ ഡൈവിംഗ് നടത്തിയാണ് അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കയ്യടി വാങ്ങുന്നത്. അപ്പൂപ്പൻ ചെറുമകൻ അങ്കിത്തിനൊപ്പം ചാട്ടത്തിന് തയ്യാറെടുക്കുന്നതായി കാണാം. അങ്കിത് മിക്ക സമയങ്ങളിലും തന്റെ മുത്തച്ഛന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അപ്പൂപ്പന്റെ ജീവിതത്തോടുള്ള അഭിനിവേശവും ആവേശവും കാണിക്കുന്ന വീഡിയോകളാണ് പലപ്പോഴും അങ്കിത് പങ്കുവെച്ചിട്ടുള്ളത്. എയർക്രാഫ്റ്റിലേക്ക് കയറുന്നതിന് മുമ്പായി ഞങ്ങൾ ഹരിയാനയിൽ നിന്നുള്ളവരാണ്, ഞങ്ങൾക്ക് ഭയമില്ല എന്ന് മുത്തച്ഛൻ പറയുന്നതും കേൾക്കാം. മുത്തച്ഛന്റെ ധൈര്യം അപാരം തന്നെ എന്നാണ് വീഡിയോ കാണുന്ന പലരും കുറിക്കുന്നത്. വീഡിയോയിൽ എയർക്രാഫ്റ്റിലേക്ക് കയറി നിമിഷങ്ങൾക്കകം അദ്ദേഹം ആകാശത്തേക്ക് കുതിച്ചുയരുന്നതും കാണാം. ഈ പ്രായത്തിലും ചുറുചുറുക്കോടെ ഇങ്ങനെ ഒരു കാര്യത്തിനിറങ്ങി തിരിച്ച ഈ ഹരിയാനക്കാരൻ അപ്പൂപ്പനെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ് ഇപ്പോൾ social media. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.